ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഈ ക്ഷേത്ര ദർശനം സാധാരണ ഷർട്ട് ആണുങ്ങൾ ഊരുക, അകത്ത് കയറുക, ഉള്ളിലുള്ള ചൈതന്യത്തിൻ്റെ വെളിച്ചമെല്ലാം എൻ്റെ ശരീരത്തിലേക്ക് ഡയറക്റ്റ് പതിക്കണം എന്നൊരു ശാസ്ത്രവും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്നാൽ ശിവഗിരി മഠാധിപതി പറഞ്ഞത് നമ്മളിതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു, ഹിന്ദു സമൂഹത്തിലുണ്ടാവേണ്ട ചേഞ്ചുകൾ വരേണ്ട സമയം കഴിഞ്ഞു, അതൊക്കെ മാറി ഷർട്ട് ധരിച്ച് അകത്ത് കയറാനുള്ളൊരു സംവിധാനം ഉണ്ടാവണം. ഈ പറഞ്ഞതിനെ അങ്ങ് എങ്ങനെ യോജിക്കുന്നു?
അതിനകത്ത് അദ്ദേഹത്തോട് ഒരേ സമയം തന്നെ യോജിക്കുകയും എന്നാൽ ചില കാര്യങ്ങൾ വിയോജിക്കുകയും ചെയ്യുകയാണ്. കാരണം ഹിന്ദു സമൂഹം എല്ലായ്പ്പോഴും കാലാനുസൃതമായ പരിവർത്തനത്തിന് വിധേയമായിട്ടുള്ള ഒരു സംസ്കാരമാണ്. അടച്ചുമൂടിയ ഇരുട്ടുമുറിക്കുള്ളിൽ കഴിയേണ്ടി വരുന്നൊരു സംസ്കൃതി അല്ല ഹിന്ദു സംസ്കൃതം സംസ്കൃതി എന്ന് പറയുന്നത്. അത് കാലാതിവർത്തിയായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരം തന്നെയാണ്. ഇവിടെ ഷർട്ട് ധരിച്ച് അമ്പലത്തിൽ കയറുകയോ കയറാതിരിക്കുകയോ ചെയ്യുന്നതല്ല വിഷയം. അത് എവിടെയാണ് ചർച്ച ചെയ്യേണ്ടത്, ആരാണ് തീരുമാനിക്കേണ്ടത്? ഏതെങ്കിലും പൊതുയോഗത്തിലെ വേദിയിലല്ല പറയേണ്ടത്.
അതെ
ഈ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായി വരുന്ന അല്ലെങ്കിൽ ഇതൊരു അനാചാരമാണെങ്കിൽ മാറ്റി മാറ്റിയെടുക്കാൻ അതിന് നമ്മുടെ ആചാര്യന്മാർ ഒരുമിച്ചിട്ടും തീരുമാനമെടുക്കണം. മറ്റ് ഇതര സമൂഹങ്ങളിലുണ്ടല്ലോ, അവരെങ്ങനെയാണ് അതിനൊക്കെ തീർപ്പ് കൽപ്പിക്കുന്നത്?
അതെ
ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക് വേദിയിൽ പറഞ്ഞിട്ടാണോ?
അല്ല,
അല്ല, അവർക്ക് അവരുടേതായ ഒരു സംവിധാനമുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ ആചാര്യന്മാർ ഒരുമിച്ചിരുന്ന് ഇത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിഷമം. പിന്നെ ഈ ഷർട്ട് ഊരുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം കാലാനുസൃതമായ മാറ്റം വരണം എന്ന് തന്നെയാണ്.
തീർച്ചയായും
പക്ഷെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ക്ഷേത്രത്തിൻ്റെയും പ്രതിഷ്ഠകൾ വ്യത്യാസമുണ്ട്, ഓരോ മൂർത്തിയുടെയും സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. ആ പ്രതിഷ്ഠാ സമയത്ത് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ ആ സന്ദേശം അല്ലെങ്കിൽ ആ പ്രതിഷ്ഠാ സമയത്ത് നടത്തുന്ന താല്പര്യങ്ങളും അവിടെ തന്ത്രി അന്നത്തെ പ്രതിഷ്ഠാ കർമ്മം നടത്തുന്ന തന്ത്രി ആദേശിക്കുന്ന നിയമങ്ങളും ആ ക്ഷേത്രത്തിന് പാലിക്കേണ്ടി വരും. അതാണ് വാസ്തവം.
തീർച്ചയായും.
എങ്ങനെയാണ് ആ മൂർത്തിയുടെ സ്വഭാവം? സാധാരണ എത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊന്നും നമുക്ക് പ്രശ്നങ്ങളില്ലല്ലോ.
ഇല്ല, ശബരിമല പ്രശ്നമില്ല.
ശബരിമലയിൽ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? മലയൻകീഴ് ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവിടെ സ്ത്രീകൾക്ക് ഇപ്പോഴും പ്രവേശനം ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അത് നമ്മൾ തൊട്ടടുത്ത മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, കാരണം അവിടുത്തെ ശ്രീകൃഷ്ണൻ്റെ ബാലാരൂപത്തിലുള്ള ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠ അതാണ്.
മലയൻകീഴ്
അദ്ദേഹം ചേലയൊക്കെ വലിച്ചിങ്ങനെ എടുക്കും എന്നുള്ളൊരു ഒരു വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ? നാളെ അത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ സ്ത്രീകളെല്ലാം ഇടിച്ചു കയറുകയാണല്ലോ. അവിടെ മാറ്റണമെങ്കിൽ അവിടുത്തെ തന്ത്രിയുണ്ട്, ആചാര്യന്മാരുണ്ട്, അവരുമായി കൂടിയാലോചിച്ച് മാറ്റണം.
മാറ്റണം.
പുലർച്ചയ്ക്ക് രണ്ട് മണിക്ക് നിവേദ്യം കൊടുക്കുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ട്. അവിടെ ബാലനാണ് ശ്രീകൃഷ്ണൻ, ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് അവിടെ നട തുറന്നാൽ അവിടെ നിവേദ്യം കൊടുക്കലാണ്.
മനസ്സിലാവുണ്ടോ? ആ തിരുവാർപ്പ് ക്ഷേത്രമാണെന്ന് തോന്നുന്നു.
ഉം.
തിരുവാർപ്പിൽ ഈ വെളു പുലർച്ചയ്ക്ക് രണ്ടോ മണിക്കോ രണ്ടര മണിക്കോ നട തുറന്നാൽ ഉടൻ നിവേദ്യം കൊടുക്കുകയാണ്. സാധാരണ അഷ്ടമംഗല്യമൊക്കെ മാറ്റി കുളിപ്പിച്ച് അതിനുശേഷമാണ് നിവേദ്യം കൊടുക്കുക.
അതെ അതെ.
ഇവിടെ അങ്ങനെ നട തുറന്നാൽ ഉടൻ നിവേദ്യം കൊടുക്കുക. അപ്പോൾ ഓരോ പ്രതിഷ്ഠയ്ക്കും ഓരോ സ്വഭാവമുണ്ട്. ആ പ്രതിഷ്ഠയ്ക്കനുസരിച്ചാണ് അവിടുത്തെ നിയമങ്ങളും ചിട്ടവട്ടങ്ങളും രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഈ സാധാരണ സ്ത്രീ ജനങ്ങൾ വരാറുണ്ട് അമ്പലത്തിൽ. അപ്പം ഇതേ നിയമങ്ങൾ സ്ത്രീകൾക്കും ബാധകമല്ലേ? സ്ത്രീകൾ സാധാരണ പുരുഷന്മാർ ഷർട്ട് ഊരി അകത്ത് കയറുമ്പോൾ സ്ത്രീകൾ അവരുടെ തന്നെ ആ വേഷത്തിൽ തന്നെയാണ് അകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ അവർക്ക് ഇത് ബാധകമല്ലേ? അല്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ എനർജി കിട്ടണ്ടേ?
അല്ല, അത് അവർക്ക് എനർജി കിട്ടണ്ടേ എന്ന ചോദ്യം നിങ്ങൾ ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണ് അവർക്ക്.
അതെ
പക്ഷേ പൂർവ പൂർവ്വകാലത്ത് ഈ ക്ഷേത്രങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്ന സമയത്ത് മേൽവസ്ത്രം ധരിക്കുന്ന ശീലം ഉണ്ടായിരുന്നില്ലല്ലോ. ഒരുപക്ഷെ ആ കാല ഞാൻ ആ കാലഘട്ടത്തിൻ്റെ അത് പറഞ്ഞായിരിക്കും. പുരുഷനും സ്ത്രീയും, സ്ത്രീകളൊക്കെ കുളിച്ച് ഈറൻ വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തിയിരുന്നത്.
അതെ.
നമ്മളൊരു പത്തോ മുന്നൂറോ നാനൂറോ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം പഠിക്കുമ്പോൾ ആ മേൽവസ്ത്രം ധരിച്ചൊരു പാരമ്പര്യമൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അത് ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം.
സാധാരണ ഈ അമ്പലക്കുളം അമ്പലക്കുളമുണ്ട്, കുളിച്ച് കയറ ഈറനോടെ കയറുന്ന.
പക്ഷേ എല്ലാ അതെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളെ നമ്മൾ പ്രത്യേകം ഇപ്പോൾ പുരുഷൻ പിന്നെ പഞ്ചാംഗ നമസ്കാരം നടത്താറുണ്ട്, സാഷ്ടാംഗ നമസ്കാരം നടത്താറുണ്ട്.
അതെ.
പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ മതി. കാരണം അവരുടെ ശരീരഘടന അതിന് അനുയോജ്യമല്ല, സാഷ്ടാംഗ നമസ്കാരത്തിന് അനുയോജ്യമല്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പുരുഷൻ ചെയ്യുന്നതുപോലെ സാഷ്ടാംഗ നമസ്കാരം ചെയ്യേണ്ട. അതുപോലെ സ്ത്രീകളെ ചില സാന്ദർഭികമായി ചില ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ട്? ഞാൻ പറഞ്ഞ സ്ത്രീയാണോ പുരുഷനാണോ ലിംഗഭേദം കൂടാതെ മാറ്റങ്ങൾ അനിവാര്യമാണെങ്കിൽ മാറ്റാം, മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന കേരളത്തിൽ നടന്നിട്ടുള്ള ഹിന്ദു മഹാസമ്മേളനം, ഏക ഹിന്ദു ഏകാത്മതാ രഥയാത്രയോട് ബന്ധപ്പെട്ട് എറണാകുളത്ത് നടന്നിട്ടുള്ള ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ഗണപതി ഹോമം നടത്തിയിട്ടുണ്ട്. ഗണപതി ഹോമം നടത്തിയതിൻ്റെ മുഖ്യ പൂജാരി എന്ന് പറയുന്ന മുഖ്യ തന്ത്രി എന്ന് പറയുന്നത് ആലപ്പുഴ പറവൂർ ശ്രീധരൻ തന്ത്രിയാണ്.
ഉം.
പറവൂർ ശ്രീധരൻ തന്ത്രി ജന്മം കൊണ്ട് ഈഴവ സമൂഹത്തിൽ പിറന്ന ആളാണ്. പക്ഷേ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ സഹായിയായി നിന്നതാരാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാഹ്മണ കുടുംബം, തന്ത്രി മുഖ്യന്മാരുള്ള സൂര്യകാലടി മനയിലെ നമ്പൂതിരിപ്പാടാണ്. അവിടെ എങ്ങനെയാണ് ജന്മം കൊണ്ട് ഈഴവനായ ഒരു തന്ത്രിയുടെ പരികർമ്മിയായി സൂര്യകാലടി മനയിലെ തിരുമേനി നിൽക്കുന്നത്? അതാണ് ഹിന്ദു സമാജത്തിൻ്റെ കരുത്ത്. രാഷ്ട്രീയ സ്വയംസേവക സംഘം നിശബ്ദമായി നടത്തിയ ഒരു സാമൂഹ്യ പരിവർത്തനമെന്ന വിപ്ലവം ഉണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായും
വിപ്ലവം എന്ന വാക്കിന് ഉപയോഗിക്കാം.
തീർച്ചയായും തീർച്ചയായും.
ആ സാമൂഹ്യ പരിവർത്തനത്തിന് നിശബ്ദമായി നടത്തിയ സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ബാക്കിയാണ് ഇതൊക്കെ. ഗംഗാജലവും കൊണ്ട് കേരളം മുഴുവൻ യാത്ര നടത്തിയ ഏകാത്മതാ രഥയാത്ര, ഗോമാതാവിനെക്കുറിച്ചും ഗംഗാമാതാവിനെക്കുറിച്ചും ഉണ്ടാക്കിയ അവബോധം ഹിന്ദു സമൂഹത്തിൽ ജാതിരഹിത ഹിന്ദു സമൂഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ സ്വയംസേവക സംഘം നടത്തിയിട്ടുള്ള ഒരു നിശബ്ദമായ വിപ്ലവമുണ്ട്. അതാണ് പാലിയം വിളംബരം. പാലിയം വിളംബരം പോലെയുള്ള അത്തരം നമ്മുടെ കേരളത്തിലെ തന്ത്രമുഖ്യന്മാരും ആചാര്യന്മാരും ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനം. ഹിന്ദുവായി പറഞ്ഞ ഏതൊരാൾക്കും അവർക്ക് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് ക്ഷേത്രത്തിലും കടന്നു പോകാം, കടന്നെത്താം, ചെല്ലാം, തൊഴാം.
അതെ
ഹിന്ദുവായി പറഞ്ഞ ഏതൊരാൾക്കും ക്ഷേത്രത്തിൽ പൂജ നടത്താൻ അവകാശം അത് അംഗീകരിച്ചുകൊണ്ട്. അതിനാണല്ലോ നമ്മുടെ ആലുവ തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചത്.
അതെ അതെ.
എത്ര ഹിന്ദുക്കൾ അവിടെ പഠിച്ചത്. അപ്പം ഇങ്ങനെയുള്ള നിശബ്ദമായ ഒരു മാറ്റം കേരളത്തിൻ്റെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം കണ്ടില്ല എന്നെടുക്കുകയാണ്.
ഈ ശിവഗിരി മഠാധിപതി ഇപ്പോഴാണ് പറഞ്ഞത്. ഇതിനു മുൻപ് ഒരു വർഷത്തിന്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുൻപ് കേരളത്തിലെ ആചാര്യന്മാർ കൂടി ഒരു ആലോചന ഉണ്ടായിരുന്നല്ലോ, ഇത്തരം ഷർട്ടൂരൽ നിർത്തണം, വേണ്ട, ഈ ഇങ്ങനെയുള്ള അനാചാരങ്ങൾ മാറ്റി എല്ലാവർക്കും വസ്ത്രം ധരിച്ചുകൊണ്ട് അകത്ത് കയറാം എന്നുള്ളൊരു പിന്നെ പ്രസ്താവനകൾ നേരത്തെ വന്നിരുന്നു. അതിനെക്കുറിച്ച് അന്നും ചർച്ചയായി. പക്ഷെ ഇന്ന് ഇത് ഭീകരമായ ഒരു ചർച്ചയിലേക്ക് വരുന്നു.
അല്ല, ചർച്ച ഈ ക്ഷേത്രങ്ങളെല്ലാം ദേവസ്വം ബോർഡിൻ്റെ അല്ല. എന്താ ഈ മുഖ്യമന്ത്രി ഇത് പറയുന്ന ആള് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ ആള് എന്താ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ആദ്യം നടപ്പിലാക്കുന്നില്ല?
അതാണ് എൻ്റെ ചോദ്യം, അതിലേക്കാണ് വന്നത് ഞാൻ.
ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ആദ്യം ഞങ്ങൾ പറയുന്നു, നാളെ മുതൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലൊന്നും ഷർട്ട് ഊരണ്ട. ഇവർക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഓരോ ദേവനും ഓരോ സ്വഭാവമുണ്ട്, ഒരു ഐഡന്റിറ്റി ഉണ്ട്. രാജേഷിന്, കെ വി രാജേന്ദ്രനൊക്കെ ഐഡന്റിറ്റി ഉള്ളതുപോലെ ദൈവത്തിനുമുണ്ട്.
അതെ
അപ്പം അതിനെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നിയമങ്ങൾ മാറ്റാൻ സാധിക്കൂ. ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ മുഴുവനും പ്രദക്ഷിണം വെക്കാൻ പാടില്ല, ഓവ് കടന്ന് വരാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്.
അതെ അതെ
അതിൻ്റെയൊക്കെ ശാസ്ത്രീയതയിലേക്ക് പോയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് മാറ്റണമെങ്കിൽ മാറ്റാം. മാറ്റേണ്ട കാരണം എന്താ? ആര് തീരുമാനിക്കണം? ആചാര്യന്മാർ തീരുമാനിക്കട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരോ മന്ത്രിയോ അല്ല.
അതെ.
കാരണം മന്ത്രി ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ പോകേണ്ടത് എവിടെയാ?
ആശുപത്രി ഡോക്ടറെ അടുത്താണ്.
ഡോക്ടറെ അടുത്ത്. ഡോക്ടറാണ് ചികിത്സിക്കേണ്ടത്, അത് രാഷ്ട്രീയക്കാരുടെ അടുത്ത് പോകും. അതുപോലെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതും തീരുമാനമെടുക്കേണ്ടതും അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളാണ്. വേദം പഠിച്ച ആളുകൾ, തന്ത്രശാസ്ത്രം പഠിച്ച ആളുകൾ, ഇത്തരം രംഗങ്ങളിൽ പ്രാവീണ്യമുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഹിന്ദു സമൂഹത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളിലുള്ള നേതാക്കന്മാരുമായി ആലോചിച്ച് തീരുമാനിച്ച് ആ തീരുമാനം പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴാണ് അത് സുഖകരമായി തീരുന്നത്. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ വേദിയിൽ നിന്നുകൊണ്ടോ ഏതെങ്കിലും പബ്ലിക് വേദിയിൽ നിന്നുകൊണ്ടോ പ്രസംഗിച്ച് ഇങ്ങനെ ഒഴുക്കിൽ ഒരുതരം അനാവശ്യ ചർച്ച രൂപപ്പെടുത്തേണ്ടതല്ല.
അതെ. ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്ര ഒരു വിഷയങ്ങൾ കൂടുതൽ. വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ
വടക്കേ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇല്ല. വടക്കേ ഇന്ത്യയിൽ കുറേ കൂടി ലിബറലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ അതെ ഇപ്പോൾ പന്ത്രണ്ട്
നമുക്ക് വേണമെങ്കിൽ നമുക്ക് കയറി അമ്പലത്തിൽ പൂജ ചെയ്യാം.
ജ്യോതിർമഠങ്ങളുണ്ട്. ആ ജ്യോതിർമഠങ്ങളിലെല്ലാം നമുക്ക് ഉള്ളിൽ കയറിയിട്ട് പൂജ നടത്താനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് സോമനാഥത്തിൽ പോയിട്ട് നമുക്ക് പൂജ നടത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ആ ഉണ്ട്. പറ്റില്ല.
എല്ലാ സ്ഥലത്തും അങ്ങനെയുണ്ട്, അവകാശമുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഗയ, ഗയയിലെ വിഷ്ണുപാദ ക്ഷേത്രത്തിൽ നമുക്കുള്ളിൽ പോയിട്ട് ഭഗവാന്റെ പാദം പതിഞ്ഞ സ്ഥലമാണ്, വിഷ്ണുപാദം പതിഞ്ഞ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ജലാഭിഷേകം നടത്താൻ നമുക്ക് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ അല്ല, നമുക്ക് കയറാൻ പറ്റാത്ത ക്ഷേത്രങ്ങളുമുണ്ട്. ഇപ്പം ആസാമിലെ കാമാഖ്യ ക്ഷേത്രത്തിൽ പോയാൽ ശ്രീകോവിലിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് പോവാം. അവിടെ ഭക്തനും ദൈവവും തമ്മിൽ വളരെ അടുപ്പത്തിലാണ്, അവിടെ ഇടനിലക്കാരനില്ല.
ഇല്ല,
പക്ഷെ ഉത്തരേന്ത്യയിലെ എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങൾ നമുക്ക് കയറാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓരോ മൂർത്തിയുടെയും സ്വഭാവത്തിനനുസരിച്ച് അവിടെ പിന്നെ അവിടെ ആ അത്തരം ചിട്ടവട്ടങ്ങളുണ്ട്. പക്ഷെ കേരളത്തിലെ താന്ത്രിക വിദ്യയല്ല, താന്ത്രിക ശൈലിയല്ല ഉത്തരേന്ത്യൻ താന്ത്രിക ശൈലി. അതുകൊണ്ട് വ്യത്യാസം വരാം വരാം.
വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം ഈ നിയമങ്ങൾ അഥവാ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഇത് ഇവിടുത്തെ ബ്രാഹ്മണ സമൂഹം എങ്ങനെ അതിനെ കാണുന്നു?
ഏ ബ്രാഹ്മണ സമൂഹം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ബ്രാഹ്മണൻ ആരാ? ആരാ ബ്രാഹ്മണൻ?
ഞാനൊരു താത്വികമായ അല്ല, ഞാൻ താത്വികമായിട്ട് പോകുന്നതല്ല.
ജന്മനാൽ ജായതേ ശൂദ്ര.
ഇപ്പം അമ്പലത്തിലെ പൂജാരിമാർ അവരിത്
ഇന്ന് താഴെത്തട്ടിലുള്ള ഹരിജന വിഭാഗത്തിൽപ്പെട്ട പിന്നാക്ക സമൂഹത്തിൽപ്പെട്ട ധാരാളം ആളുകൾ പൂജാരിമാരായിട്ടുണ്ട്.
തീർച്ചയായും
അതുകൊണ്ട് ബ്രാഹ്മണ സമൂഹം ഒരിക്കലും ഇത് എതിർക്കത്തില്ല, എതിർക്കുമെന്ന് തോന്നുന്നില്ല. അവർക്കത് വാസ്തവം പറഞ്ഞാൽ ഒരു പൂജാരിയെ സംബന്ധിച്ച് അവരനുഭവിക്കുന്ന ത്യാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം, രാത്രി ഒമ്പത് മണി പത്ത് മണി ശ്രീകോവിലുള്ളിൽ അല്ലെങ്കിൽ ക്ഷേത്രകാര്യങ്ങളോട് ബന്ധപ്പെട്ട് കഴിയണം. അവരുടെ കല്യാണത്തിനോ അവരുടെ പാലുകാച്ചിനോ അവരുടെ മരണാനന്തര ചടങ്ങുകളോ ഒന്നിനും ഒരാവശ്യങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല.
വ്യക്തിപരമായ ഒന്നിനും പോകാൻ പറ്റില്ല.
ആരാണ് ഇന്നത്തെ കാലത്ത് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടുന്ന I T പ്രൊഫഷനൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ ശാന്തി വൃത്തി നിൽക്കുന്നത്? എന്നിട്ട് അവർ നിൽക്കുന്നില്ലേ?
തീർച്ചയായും
അപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഈ ബ്രാഹ്മണ സമൂഹം എന്ന് പറഞ്ഞാൽ അവരെ അടച്ചാക്ഷേപിക്കേണ്ടതില്ല. അവർ ത്യാഗസന്നദ്ധരായ ത്യാഗസമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗമാണെന്ന് ഞാൻ പറയും. ഇന്നത്തെ ക്ഷേത്രാചാര്യം, ഞാനൊരു ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആളാണ്.
തീർച്ചയായും
അപ്പം നമുക്ക് മറ്റ് നമ്മളനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം പോലും, നമ്മളനുഭവിക്കുന്ന സാമൂഹ്യ സ്വാതന്ത്ര്യം പോലും അവർക്കില്ല.
അവർക്കില്ല.
കാരണം അവർ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടു, അവരുടെ ജീവിതമൊക്കെ അതിൻ്റെ മുമ്പിൽ ഉള്ളിൽ തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടോ മൂന്നോ നാലോ മണിക്കൂറാണ് അവർക്ക് വിശ്രമം കിട്ടുക.
അതെ, ശബരിമല പോലെ അല്ലെങ്കിൽ ഗുരുവായൂർ പോലെ ക്ഷേത്രങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല.
ആ അല്ല, പുറപ്പെടാ ശാന്തിമാരാണ്,
പുറപ്പെടാശാന്തിമാരാണ്. ഒന്നൊന്നര വർഷത്തേക്ക് അവർക്ക് വീട്ടുകാരെ കാണാൻ പറ്റില്ല. അത്രയും ത്യാഗമാണ്.
കാണാൻ പറ്റില്ല.
കാശ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, കാശ് കിട്ടുന്നത് എവിടെയൊക്കെയാണ് കാശ് കിട്ടുന്നത്? ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ എത്ര അമ്പലങ്ങളിലാണ് കാശ് കിട്ടുന്ന അമ്പലങ്ങളുള്ളത്? ബഹുഭൂരിപക്ഷവും ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ അന്തിത്തിരി കത്തിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ക്ഷേത്രങ്ങളാണ്. വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് മനസ്സിലാവും, നമ്മളൊരു ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഗുരുവായൂരോ ഒരു ശബരിമലയോ ഒരു ചോറ്റാനിക്കരയോ കണ്ടുകൊണ്ട് മാത്രം വിലയിരുത്താൻ പാടില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ അന്തിത്തിരി കത്തിക്കാൻ നിവൃത്തിയില്ലാത്ത ഭക്തന്മാർ എത്താത്ത ശോചനീയ അവസ്ഥയിലുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഈ ദേവസ്വം ബോർഡിന് കേരള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വീണ്ടും കുഴപ്പമില്ല, പക്ഷേ മലബാർ ദേവസ്വം ബോർഡ് ഇതിനേക്കാളും ശമ്പളം കുറവാണ്, ദാരിദ്ര്യാവസ്ഥയിലാണ്. അവരുടെ ദുഃഖം ആരും അറിയുന്നത്, ദേവൻ പോലും കേൾക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ദുഃഖം. അതുകൊണ്ട് ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് പോകേണ്ടതില്ല. ബ്രാഹ്മണ്യം എനിക്ക് നിങ്ങൾക്കൊക്കെ നേടാം. നമ്മളൊക്കെ ജനിക്കുന്നത് ജന്മനാ ജായതേ ശൂദ്ര. കർമ്മം കൊണ്ട് വിദ്യാഭ്യാസം നേടിയിട്ട് ആ കർമ്മം കൊണ്ടാണ് നാം ബ്രാഹ്മണ്യം നേടേണ്ടത്, ബ്രാഹ്മണനായി മാറാം. മനസ്സിലാവണോ? എന്തുകൊണ്ട് നിങ്ങൾ വേദം പഠിക്കുന്നില്ല?
തീർച്ചയായും തീർച്ചയായും.
നിങ്ങളെന്തുകൊണ്ട് സംസ്കൃതം പഠിക്കുന്നില്ല? നിങ്ങളെന്തുകൊണ്ട് മറ്റ് കാര്യങ്ങൾ, ഈ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നില്ല? പോലീസിൽ ജോലി കിട്ടാൻ പോലും നിങ്ങൾ പോലെ ടെസ്റ്റ് എഴുതാൻ പോകുന്നില്ലേ?
അതെ,
അപ്പോൾ ഒരു പൂജാരിയാവാൻ വേണ്ടി മിനിമം യോഗ്യത പഠിക്കണ്ടേ?
തീർച്ചയായും.
അപ്പം അത് പഠിക്കണം. അത് പഠിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബ്രാഹ്മണനാവും. ഇന്ന് എത്രയോ പേര് പൂണൂല് ധരിക്കുന്നുണ്ട്. ജന്മം കൊണ്ട് ബ്രാഹ്മണനല്ലാത്ത നൂറുകണക്കിന് ആളുകളില്ലേ ഇന്ന് പൂണൂല് ധരിക്കുന്നവർ, പൂണൂൽധാരികൾ? അവരെയൊക്കെ നമുക്ക് ആക്ഷേപിക്കാൻ സാധിക്കുമോ?
ഇല്ല.
ഈ ഒരു വിഭാഗം ഉണ്ടാകാതിരുന്നെങ്കിലോ ഇന്നത്തെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സനാതനധർമ്മത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയേറെ ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് അവർ.